അപ്പം നമ്മ അവിടെ പോയിട്ട് പഴം മേടിച്ചു കേട്ടോ. രണ്ട് പഴം മേടിച്ചു. ചെറുതായിട്ട് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ പഴം, നല്ല നാടൻ എന്തോ പഴം, ഉണ്ടപ്പഴം. ഇതിൻ്റെ പേരെന്താ അറിയില്ല കേട്ടോ. മറ്റേ ഇത് റോബസ്റ്റ് പോലെയാണ്, പക്ഷേ റോബസ്റ്റിനും നേന്ത്രപ്പഴത്തിനും ഉണ്ടായ ഒരു പോലെ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. വലിയ പഴം കേട്ടോ, 20 രൂപ, 24 രൂപയാണ്. ബായി ആയിരുന്നു. ബായി പറഞ്ഞു 20 രൂപ തന്നാൽ മതി നീ പറഞ്ഞു. അപ്പോൾ നമ്മളണ്ട് പൊക്കി. വലിയ പഴം കേട്ടോ, കണ്ടോ നല്ല വലിപ്പമുണ്ട്. ഇത് രണ്ടെണ്ണം തിന്നാൽ വിശപ്പ് മാറും. എന്തായാലും ഇത് ഏതപ്പോൾ കട, ഇതാ ഈ കട സിഗ്നലിൻ്റെ അടുത്തുള്ള കട കേട്ടോ. അപ്പോൾ പഴമൊക്കെ മേടിക്കണമെങ്കിൽ പോയി. അതായത് ഇതാ mother line medical trust hospital, mother line, ഇതിൻ്റെ ഓപ്പോസിറ്റിലെ കട. എന്തായാലും രണ്ട് പഴം മേടിച്ചു. അപ്പോൾ ഇത് മതി വിശപ്പിന്. ഇത് കഴിക്കട്ടെ ഏതായാലും. അപ്പോൾ എല്ലാവരും നല്ല ഫുഡ് കഴിക്കുക. അപ്പോൾ എന്താ ട്രിപ്പൊന്നുമില്ല കേട്ടോ, ട്രിപ്പ് കിട്ടുന്നില്ല. എയർപോർട്ട് ട്രിപ്പിൻ്റെ ആക്സസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ട്രിപ്പ് കിട്ടിയിട്ടില്ല, കിട്ടുമായിരിക്കും, നാളെ കിട്ടുമെന്ന് വിചാരിക്കാം. സമയം 1:56 1:57 സമയം. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ട്രിപ്പ് അടിച്ചതിന് ശേഷം പിന്നെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നല്ല സൂപ്പർ പഴം. കണ്ടപ്പോൾ വിചാരിച്ചു വലിയ സുഖം ഉണ്ടാവില്ല വിചാരിച്ചു, കഴിച്ചപ്പോൾ നല്ല രസം. അപ്പോൾ നമ്മൾ റെസ്റ്റിലാണ്. പഴം പഴം. അപ്പം എല്ലാവരും പഴം കഴിക്കുക, ഹെൽത്തിന് നല്ലതാണ്. എന്തല്ലേ ഒരു ട്രിപ്പ് കണ്ടടിച്ചിരുന്നെങ്കിൽ, ഒരു എയർപോർട്ട് ട്രിപ്പ് കണ്ടടിച്ചിരുന്നെങ്കിൽ. ലോങ് ട്രിപ്പ് ഇല്ല, ഒന്നുമില്ല കേട്ടോ. ശോകം, ഞാനും പഴവും മാത്രം.
സമയം 4:09. അതിനുശേഷം പിന്നെ ട്രിപ്പൊന്നും കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇന്നും ശോകമാണ്, ട്രിപ്പൊന്നും അടിക്കണില്ല. ഇനിയിപ്പോൾ ഏതായാലും ലോങ് അടിച്ചാലേ നമുക്ക് കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ നേരമായി നമുക്ക് ലാസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട്. ഇപ്പം ഇനി പകൽ തന്നെ ഓടേണ്ടി വരും, നൈറ്റ് ഓട്ടം കുറവാണ്. ഇനി രാവിലെ ഓട്ടം ഉണ്ടാവും, നോക്കാം. എന്തായാലും ശോകമായി. സമയം കണ്ടില്ലേ, 4:09. ഗുജറാത്തി കാൽത്തള കെട്ടിയ മണവാട്ടി പെണ്ണാണു ഞാൻ, പഞ്ചാബിൽ എഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണ് ഞാൻ. മയിലാട്ടത്തിൽ ഗജറാ ഗജറാ നാട്ടത്തിൽ നീ കൊഞ്ചും പഞ്ചാര പൂവിതളേ യാര് യാര്. നമ്മൾ മറൈൻ ഡ്രൈവിലെത്തിട്ടോ. മറൈൻ ഡ്രൈവ് ഈ തലയ്ക്കലായിരുന്നു ഫുഡ് സ്പോട്ടിന്റെ ഇവിടെ. അപ്പോൾ കുറേ നേരെ ട്രിപ്പ് അടിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ കറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചു. അപ്പോൾ സമയം ഇതാ 5 മണി കഴിഞ്ഞു, 5 മണിയായിട്ടോ. അപ്പോൾ ട്രിപ്പൊന്നും അടിക്കാത്തപ്പോൾ ഇങ്ങനെ കറങ്ങി നോക്കിയാണ്. അപ്പോൾ ഇതാ 5 മണിയായപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചു. ഇനി ഇത് എവിടേക്കാണാവോ?
Head west on Busri Chatiath Road.
11 kilometre അപ്പുറം കേട്ടോ. അതായത് ഇപ്പോൾ വന്നിടത്തേക്കാണ് തോന്നുന്നു. ആ റൈഡർ ക്യാൻസൽ ചെയ്തു, ഉഷാറായി. എന്താ 11 കിലോമീറ്റർ അപ്പുറമാണ്. ഇന്നത്തെ ദിവസം വളരെ ശോകമാണ്. എന്നിട്ട് അടുത്തത് വന്നിട്ടുണ്ട്, 10 കിലോമീറ്റർ അപ്പുറത്താണ്. ഇതാ തന്നെയാണ് തോന്നുന്നു.
Head west on Busri Chettiyath Road.
ഇതാ ട്രിപ്പ് തന്നെ കേട്ടോ. ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് ഇത്രയും നമുക്കടിക്കുന്ന ആവൂ എവിടെ 250 രൂപയ്ക്ക് അവിടെ പോയാലേ. നമുക്ക് ഏതായാലും വിളിച്ച് നോക്കാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്താലേ പണിയാവും. അതാ വീണ്ടും ക്യാൻസൽ ചെയ്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്ര ലോങ് ആയതുകൊണ്ടോ ക്യാൻസൽ ചെയ്യണമെന്ന്. അത് വൈപ്പിൻ ഏരിയയാണ് തോന്നുന്നത്. അവിടെ നിന്ന് പിന്നെ അങ്ങനെ വണ്ടിയൊന്നും അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് പിന്നെയും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പിന്നെയും വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ മറൈൻ ഡ്രൈവിലാട്ടോ കുറേ നേരം ഇവിടെ വന്ന് കിടക്കണം. ഒരു ട്രിപ്പ് അടിച്ചിട്ടില്ല. ഇന്ന് ശോകമാണ്, വളരെ ശോകമാണ്. അപ്പോൾ എന്തായാലും പകൽ നമ്മൾ ഓടും, ഇന്ന് ഓടണം, അല്ലെങ്കിൽ നമുക്ക് മുതലാവില്ല. രാവിലെ കുറേ നടത്തക്കാരുണ്ട് കേട്ടോ. ഞാനും രാവിലെ ഓടാനൊക്കെ പോയായിരുന്നു. ഇപ്പോൾ പോക്കില്ല. ജിമ്മിന് പോക്ക് തുടങ്ങിയപ്പോൾ പിന്നെ ഓട്ടമൊക്കെ നിന്നു. പക്ഷെ രാവിലെ നടക്കണതൊരു രസമാണ്, വൈബാണ്. നമ്മളെ മെൻ്റൽ ഹെൽത്ത് കുറച്ചും കൂടി നന്നാവും. അപ്പോൾ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരാട്ടോ. ട്രിപ്പ് പറഞ്ഞ സാധനമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ തേരാപ്പാരങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇന്ന് പകൽ ഓടണം. പകൽ ഓടിയിട്ടില്ലെങ്കിൽ നമുക്ക് മുതലാവില്ല. മുതലാ മീൻസ് റെൻറ്റിൻ്റെ പൈസ പോലും ഒത്തിട്ടില്ലെന്ന് തോന്നുന്നു. അതിനെന്തിനാ ഓടണില്ലേ? അപ്പം എങ്ങനെയൊക്കെ ഓടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കണം. അപ്പം എന്തായാലും ഇന്ന് പകൽ കുറച്ച് ഓടണം, അല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അപ്പോൾ Uber ഓടിയിട്ട് ആദ്യത്തെ 3 മാസമൊക്കെ നല്ല ഓട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഓട്ടമൊന്നും കിട്ടണില്ല. പാപി ചെന്നിടം പാതാളം എന്ന് പറഞ്ഞ പോലെ എന്തൊരവസ്ഥയാണ്. എവിടെ പോയാലും തന്നെയുള്ള അവസ്ഥ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് നല്ല അവസ്ഥ. എന്തൊരു ഇത് ഇങ്ങനെ.
നമ്മളുടെ ഇന്നത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നാലഞ്ച് കുറ്റി, ഛേ, നാലഞ്ച് കട്ട CNGയും കൂടി ഉണ്ട്. അതെങ്ങനെയും ഇങ്ങനെ കറങ്ങി കറങ്ങി തീർക്കാം നമുക്ക്. അതാണിപ്പോൾ ഒരു കാര്യം നടക്കണില്ല, ശോകമാണ്. ഇപ്പം സമയം 6:15. ലാസ്റ്റ് ട്രിപ്പ് നമ്മളെടുത്തത് 1:28-ന് കേട്ടോ. 1:28-ന് ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഇപ്പോൾ 6:17. 5 മണിക്കൂറായിട്ട് ഒരു ട്രിപ്പും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്നത്തെ അവസ്ഥ വളരെ ശോകമാണ്. എന്താ അപ്പോൾ ഇനി ട്രിപ്പ് കിട്ടുമെന്നറിയില്ല, എന്താ പറ്റിയെന്നോ, അക്കൗണ്ട് ബ്ലോക്ക് ആക്കിയോന്നും അറിയില്ല. ഇപ്പം നമ്മൾ പാലാരിവട്ടത്ത് കേട്ടോ, കറങ്ങി കറങ്ങി പാലാരിവട്ടത്തെത്തി. ഇപ്പോൾ ചായ കുടിക്കണം. ചായ അടിക്കാൻ ഇവിടെ കടകളൊന്നും കാണാനില്ല. 6 മണിക്കൂറിന് ശേഷം ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്.
Head south on National Highway 66.
അപ്പോൾ 6 മണിക്കൂറിന് ശേഷം നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. 6 മണിക്കൂർ നമ്മൾ പോസ്റ്റായി. എന്താ പറ്റിയെന്നാവും. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഈ ട്രിപ്പ് ഇപ്പോൾ എവിടുന്നാ? അതിവിടെ അടുത്തുനിന്ന് തന്നെയാണ്. അവിടെ നിന്നാണ് തോന്നുന്നു, അവിടെ സ്റ്റോപ്പിൽ നിന്നാണ് തോന്നുന്നു. നമുക്ക് ഏതായാലും ഒന്ന് പോയോക്കാം. അപ്പോൾ നമ്മൾ പാലാരിവട്ടത്തു നിന്ന് വല്ലാർപാടം എത്തിയാണ് കേട്ടോ. വല്ലാർപാടം നല്ല മനോഹരമായ സ്ഥലം ഉണ്ടോ, ഒരു കുളക്കൊക്കെ ഉണ്ടോ. അപ്പം എന്തായാലും നമ്മൾ പാലാരിവട്ടത്ത് നിന്ന് നേരെ വല്ലാർപാടം എത്തിട്ടോ. ഒരു കൺജസ്റ്റഡ് റോഡാണ് കേട്ടോ, ആകെ ചെറിയ ചെറിയ റോഡുകളാണ്. 219 രൂപ ക്യാഷ് കളക്ട് ചെയ്തു. അതിൽ 199 രൂപ നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല ഇന്ന്. ചായ അല്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇന്ന് ഇവിടെ എന്തെങ്കിലും കഴിക്കണം. ഇന്ന് ഏതായാലും കുറച്ച് നേരം കൂടി ഓടണം. ഇന്ന് ഓട്ടോ കാര്യമായിട്ടൊന്നും ഓടിയിട്ടില്ലാത്തതുകൊണ്ടേ കുറച്ച് നേരം കൂടി ഒന്ന് ഓടി നോക്കണം. ഒരു ലോങ് ട്രിപ്പ്. അപ്പം ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ സൈഡാക്കി കേട്ടോ. മാതാ ഹോട്ടലിൽ സൈഡാക്കിയപ്പോൾ ഒരു ട്രിപ്പ് കിട്ടി. എന്തല്ലേ, ഭക്ഷണം കഴിക്കാൻ സൈഡാക്കിയപ്പോൾ ട്രിപ്പ് അടിച്ചത്. ലോങ് ട്രിപ്പാട്ടോ, ലോങ് ട്രിപ്പാണ്. നാവിഗേഷൻ.
ഇപ്പോൾ 3 kilometre അപ്പുറത്ത് നിന്ന് കേട്ടോ pickup.
Head southeast on Vallarpadam Panavukad Road toward Vallarpadam Church Road.
ഞാനിത് ഈ പള്ളി, ഇത് പള്ളിയാണോ? ശ്രീ തോമസ് ഫിലിപ്പ്, ആ ഇതൊരു പള്ളി കേട്ടോ. പള്ളീൻ്റെ അപ്പുറത്ത് ഒരു ചായ കുടിക്കാൻ ഇങ്ങനെ നിർത്തിയാണ്. അപ്പം തന്നെ ഒരു ട്രിപ്പ് അടിച്ചു. അപ്പോൾ 3 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ്. അപ്പോൾ ഏതായാലും ഇത് പോയി എടുക്കണം. അത് കഴിഞ്ഞ് ചായ കുടിക്കാം. അപ്പോൾ ട്രിപ്പ് അടിക്കാൻ ചായ കുടിക്കാൻ നിർത്തിയാൽ മതി. അപ്പോൾ ട്രിപ്പ് അടിച്ചു. അപ്പോൾ ഓക്കെ, ഇത് പോയി എടുക്കട്ടെ എന്നാൽ. അങ്ങനെ ഒരു ലോങ് ട്രിപ്പ് അടിച്ചു കേട്ടോ. പൂക്കാട്ടുപടിക്കായിരുന്നു ട്രിപ്പ്. അപ്പോൾ ഏകദേശം നമുക്ക് 407 രൂപ കേട്ടോ കിട്ടിയത് ഇന്ന്. 407 രൂപ കിട്ടി. 28 കിലോമീറ്റർ ഉണ്ടായിരുന്നു ഉള്ള പൂക്കാട്ടുപടി. അപ്പോൾ ആ ട്രിപ്പ് പൂക്കാട്ടുപടിക്കായിരുന്നു. അപ്പോൾ നമ്മൾ ചായ അടിച്ചില്ല, ഇനി ചായ എവിടുന്നേലും കുടിക്കണം. എവിടെയെങ്കിലും കട ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ അടുത്ത ട്രിപ്പ് ഇവിടുന്ന് കിട്ടാൻ ആണ് വിചാരിക്കുന്നത്. കാക്കനാടിക്ക് ഇവിടുന്ന് കിട്ടാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം 10:30. അപ്പോൾ ഇന്ന് പകല് നമ്മൾ ഓടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. 950 മീറ്റർ അപ്പുറത്തു നിന്നാണ് അടിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ
Head northeast on Edappally, Pukkattupady Road toward Aurora Road.
left Tripunithura, right Aluva. അപ്പോൾ ഇത് ബാക്കിൽ നിന്നാണ് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും എടുക്കട്ടെ, ഏതായാലും ആളെടുക്കട്ടെ, കസ്റ്റമർ വെയിറ്റിംഗ്. മച്ചന്മാരെ, ആ ട്രിപ്പ് ഇൻഫോ പാർക്കിലേക്കായിരുന്നു കേട്ടോ. അതൊരു ചേച്ചിയായിരുന്നു, മാഡം. 170 രൂപ കിട്ടിട്ടോ ഏൺ ചെയ്യാൻ പറ്റി. ഒരു ചായക്കട ഉണ്ട്, നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലേ. അതാണ് ഇൻഫോ പാർക്കിൻ്റെ ഉൾവശം. ഞാനിതിന് മുമ്പ് അങ്ങോട്ടൊന്നും വന്നിട്ടില്ല. എന്തായാലും സെറ്റ് ലുലുവിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ അത് കാണുന്നത്. അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. ഇനി ഇവിടുന്ന് റിട്ടേൺ അടിക്കുമോ അറിയില്ല കേട്ടോ. വാവ്, എന്ത് മനോഹരമായ സ്ഥലം.
നമ്മളിങ്ങനെ പോകുമ്പോഴാട്ടോ ഒരു ജാഥ. അപ്പോൾ നമ്മൾ വീണ്ടും ഇൻഫോ പാർക്കിൽ തന്നെ എത്തിട്ടോ. ചെറിയ ട്രിപ്പ് ഉണ്ടായിരുന്നു ഇൻഫോ പാർക്ക്. ഇതാ ഇപ്പോൾ 2-3 ട്രിപ്പായിട്ടോ. ഇൻഫോ പാർക്കിൽ ഇപ്പോൾ 3 ട്രിപ്പായി. ടോട്ടൽ 4 മണിക്ക് ശേഷം 943. ഒക്കെ ചെറിയ ചെറിയ ട്രിപ്പാട്ടോ, വലിയ ട്രിപ്പൊന്നും കിട്ടിയിട്ടില്ല. എന്താ വലിയ ട്രിപ്പൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങണം. അപ്പോൾ ഇന്നത്തെ ഓട്ടം അവസാനിപ്പിക്കാൻ നോക്കാം കേട്ടോ. സമയം 12:33. അതൊന്ന് പോയി റെസ്റ്റ് എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഫോറം മാളിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇവിടെ CNG ഉണ്ട്. അപ്പോൾ നമ്മളെ CNG കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 633 കിലോമീറ്റർ ആയപ്പോഴാണ് നമ്മൾ CNG അടിച്ചത്. ഇപ്പോൾ 806 ആയി. അപ്പോൾ എന്താ പെട്രോളിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 170 മൈലേജ്. അതായത് ഫുൾ ടാങ്കിൽ 170 മൈലേജ് കേട്ടോ. അപ്പോൾ ഏതായാലും 200 250 കിട്ടുന്ന വണ്ടികളുണ്ട്. എന്നാലും നഷ്ടമില്ല, പെട്രോളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രയും കിട്ടുന്നുണ്ട്. പക്ഷെ ഓട്ടം കുറവാണ്. ലോങ് ട്രിപ്പൊക്കെ കിട്ടണം. ഇന്നാകെ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുള്ളൂ. 20 ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ എയർപോർട്ട് ട്രിപ്പൊക്കെ കിട്ടുമെന്ന് പറയുന്നത്. ഇന്ന് കാര്യമായിട്ടൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും നമ്മൾ CNG അടിക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ നമുക്കിപ്പോൾ ഇതാ ഈ ആഴ്ച ഇപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ 4084 രൂപ കേട്ടോ. 3 ദിവസം ആവുന്നുള്ളൂ. അപ്പോൾ 4084 നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഫുൾ ടൈം ഒന്നും ഓടിയിട്ടില്ല, പാർട്ട് ടൈം ആയിട്ട് ഇങ്ങനെ ഓടണുള്ളൂ. അപ്പോൾ നാളെ മുതൽ ടൈമൊന്ന് മാറ്റണം. അപ്പം എന്തായാലും 3 ദിവസത്തെ ഏണിംഗ് ആണ്. നാളെ മുതൽ രാവിലെ ഇറങ്ങാൻ പറ്റുമോ എന്ന് നോക്കണം. രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം വരെ അങ്ങനെ ഓടിയാലോ എന്നുണ്ട്. പോയി റെസ്റ്റ് എടുക്കണം കേട്ടോ. അയ്യോ, അതുകൊണ്ട് പോകാൻ നേരത്തെ ഇൻഫോ പാർക്ക് ക്യാമ്പസ് അതെടുക്കണില്ല കേട്ടോ. അത് ഇൻഫോ പാർക്കിൽ ഇനി പോകാൻ വയ്യ. ഞാൻ ഏതായാലും ഓഫ്ലൈൻ ആക്കാം കേട്ടോ.
ഇന്നുള്ള ട്രിപ്പൊക്കെ ഇൻഫോ പാർക്കിലേക്കായിരുന്നു. ഇപ്പോൾ ഒരു ട്രിപ്പ് വന്നു, അത് ഇൻഫോ പാർക്കാണ്. അപ്പോൾ ഇനി വേണ്ട. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഊബർ ട്രിപ്പ് കുറവാണെന്നാണ് തോന്നുന്നത്. പിന്നെ വണ്ടി പഴയ മോഡലായതുകൊണ്ടാണോ അറിയില്ല, 2019 മോഡലാണ്. എന്താ കാരണം എന്നറിയില്ല. നാളെ എന്തായാലും നമ്മൾ ഒന്നും കൂടി നോക്കട്ടെ, ഇങ്ങനെ ഓട്ടമൊക്കെ ഉണ്ടോയെന്ന് അറിയണം. അപ്പോൾ ശരി, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം വീഡിയോ. അപ്പോൾ ഇന്ത്യൻ ഓയിൽ പമ്പിൽ നിന്ന് CNG അടിച്ചു കേട്ടോ, ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ 806-ലാണ് ഫുൾ ടാങ്ക് ആക്കിയത്. അപ്പോൾ അടുത്ത ഇവിടുന്ന് ഇന്ത്യൻ ഓയിലിൽ അടിച്ചിട്ട് മൈലേജ് എന്തെങ്കിലും മാറ്റമുണ്ടോയെന്ന് അറിയാം. അപ്പോൾ ഇന്ത്യൻ ഓയിൽ ഇപ്രാവശ്യം ബില്ല് വന്നത് 736 കേട്ടോ. ലിറ്റർ 8.19, 736 രൂപയാണ് ഇപ്രാവശ്യം വന്നത് കേട്ടോ. ആദ്യം ഇതിന് മുമ്പ് നമ്മളടിച്ചത് ഇത് 716. അതിൽ 6.79 ലിറ്റർ ഉള്ളൂ. അപ്പോൾ ഇതാണ് വ്യത്യാസം.